കല്യാണത്തിന്റെ മുൻപും പിൻപുമുള്ള അന്വേഷണങ്ങൾ, വിവാഹത്തിന് വേണ്ട മറ്റു കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു തരും. പണം വാങ്ങിച്ച് നാട് വിട്ടുപോയ ആൾക്കാരെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചു തരും. നിയമപരമായ നടപടിയെടുക്കാൻ ഞങ്ങൾ സഹായിക്കും. ഞങ്ങളുടെ ഈ സേവനം ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ലഭ്യമാണ്. എല്ലാ വിവരങ്ങളും വളരെ രഹസ്യമായിരിക്കും. Bedrock Detectives Private Limited. Phone seven two double nine nine zero double nine double nine.
ഞാൻ ബി ജെ പിയെ എതിർക്കുന്നു, മുഖ്യമന്ത്രി എന്നെ എതിർക്കുന്നുവെന്ന രാഹുൽ ഗാന്ധി. കോട്ട മൈതാനത്തെ പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രി പിണറായി വിജയനെ ജയിലിലടയ്ക്കാനോ ഒരു മിനിറ്റ് പോലും ചോദ്യം ചെയ്യാനോ കേന്ദ്ര സർക്കാർ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചു. പ്രതിപക്ഷത്തുള്ള രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. പക്ഷേ പിണറായിക്ക് മാത്രം ഒന്നും സംഭവിക്കുന്നില്ല. നിയമസഭാംഗത്വം റദ്ദാക്കുന്നില്ല, ഔദ്യോഗിക വസതി നഷ്ടമാകുന്നില്ല. താൻ മുഴുവൻ സമയവും ബി ജെ പിയെ എതിർക്കുന്നുണ്ട്. എന്നാൽ കേരള മുഖ്യമന്ത്രി മുഴുവൻ സമയവും എന്നെയാണ് എതിർക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. പാലക്കാട് കോട്ടമൈതാനത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രചരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പിയെ പ്രതിരോധിക്കുന്ന തനിക്കെതിരെ വലിയ ആക്രമണമാണ് സംസ്ഥാനത്തെ എൽ ഡി എഫ് നടത്തുന്നത്. ബി ജെ പിക്കറിയാം താൻ അവർക്കെതിരെ പോരാടുന്ന ഏക മനുഷ്യനാണെന്ന്. അതുകൊണ്ട് തന്നെ അവർ എന്നെ നിരന്തരം വേട്ടയാടുന്നു. ലോകസഭയിൽ നിന്നും പുറത്താക്കി, ഔദ്യോഗിക വസതിയിൽ നിന്നും പുറത്താക്കി. എന്നാൽ തനിക്ക് ഇന്ത്യ മുഴുവനും ഓരോ സംസ്ഥാനത്തും ആയിരക്കണക്കിന് വീടുകളുണ്ടെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. ഓരോ ദിവസം ഉണരുമ്പോഴും ബി ജെ പിയോട് എങ്ങനെ പോരാടണമെന്നാണ് എൻ്റെ ആലോചനയെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ഭാഷ രാജ്യത്തെ ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. മലയാളം ഒരു ഭാഷ മാത്രമല്ല, മലയാളിയുടെ വികാരവും സംസ്കാരവും ചേർന്നതാണ്. അമ്മ കുഞ്ഞിനോടുള്ള മാതൃഭാഷയിൽ സംസാരിക്കുമ്പോൾ മാതൃഭാഷ സംസാരിക്കാൻ കഴിയില്ലെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ എന്നും രാജ്യത്തെ എഴുപത് കോടി ജനങ്ങളുടെ പണമാണ് ഇരുപത് സമ്പന്നരുടെ കയ്യിലുള്ളതെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു.
How can you tell the people of Kerala, the people of Tamil Nadu, people of Bengal, people of U P, that there, that there will be one language in India?
എങ്ങനെയാണ് നിങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങളോട്, തമിഴ്നാട്ടിലെ ജനങ്ങളോട്, ഉത്തർപ്രദേശിലെ ജനങ്ങളോട്, ആസാമിലെ ജനങ്ങളോട് പറയാൻ സാധിക്കുക ഇന്ത്യയിൽ ഒരേ ഒരു ഭാഷ മാത്രമേ പാടുള്ളൂ എന്ന്?
Malayalam is not just a language. It is your history, your tradition, your way of thinking.
Malayalam എന്ന് പറയുന്നത് നിങ്ങളുടെ കേവലം ഒരു ഭാഷ മാത്രമല്ല. മലയാളം എന്ന് പറയുന്നത് മലയാളിയുടെ ചരിത്രമാണ്, മലയാളിയുടെ പാരമ്പര്യമാണ്, മലയാളി ചിന്തിക്കുന്ന രീതിയാണ് മലയാള ഭാഷ.
Every Indian language is equally important.
ഭാരതത്തിലെ എല്ലാ ഭാഷകളും തുല്യ പ്രാധാന്യമുള്ളവയാണ്.
For the Tamils, Tamil is important. For you, Malayalam is important.
Tamil Nadu
For the Bengalis, Bengali is important.
തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് തമിഴ് എന്ന ഭാഷ പ്രധാനമാണ്. മലയാളികളായ നിങ്ങൾക്ക് നിങ്ങളുടെ മലയാളം പ്രധാനപ്പെട്ടതാണ്. അതുപോലെ ബംഗാളികൾക്ക് ബംഗാളി ഭാഷ പ്രധാനപ്പെട്ടതാണ്.
How can we expect a mother in Kerala to speak to her children in any other language than Malayalam?
നിങ്ങൾക്ക് എങ്ങനെയാണ് കേരളത്തിലെ ഒരമ്മ ആ അമ്മയുടെ കുഞ്ഞുങ്ങളോട് മലയാളമല്ലാതെ മറ്റൊരു ഭാഷയിൽ സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ പോലും നിങ്ങൾക്ക് എങ്ങനെ കഴിയും?
This idea of one nation, one language, one religion, one people, one community, this idea is designed to divide India.
ഒരു രാജ്യം, ഒരു നേതാവ്, ഒരു മതം, ഒരു സമുദായം, ഒരു ജനത എന്ന ആ ചിന്ത എന്ന് പറയുന്നത് ഈ രാജ്യത്തെ വിഭജിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
India is many languages, many histories, many cultures, many religions living happily together.
നേരത്തെ കോട്ട മൈതാനത്ത് ഹെലികോപ്റ്ററിലിറങ്ങിയ അദ്ദേഹത്തെ D C C president A Thankappan പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഹുൽ ഗാന്ധിക്കൊപ്പം ഹെലികോപ്റ്ററിലുണ്ടായിരുന്നു. പാലക്കാട്ടെ സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ, ആലത്തൂർ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് എന്നിവരോടും അദ്ദേഹം പ്രചാരണത്തെക്കുറിച്ച് ചോദിച്ചു. V T Balram, N Shamsuddin M L A, V S Vijayaraghavan, C Chandran, K A Thulasi, C V Balachandran, C P Muhammad, V C Kabeer, P V Rajesh, P Harigovindan, P Balagopal, മറ്റു ഘടകകക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.